ശരിക, ഈ ആണും പെണ്ണും തമ്മിൽ സംസാരിച്ചാൽ എന്താ കുഴപ്പം?
യെസ്, ഒരു കുഴപ്പമില്ല, നല്ല കാര്യമാണ്,
ആണും പെണ്ണും തമ്മിൽ സൗഹൃദമുണ്ടായാൽ വല്ല പ്രശ്നമുണ്ടോ?
വളരെ നല്ല കാര്യം, വളരെ നല്ല കാര്യം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
പക്ഷേ ചിലർക്കത് അത്ര കണ്ടങ്ങ് ദഹിക്കുന്നില്ല എന്ന് തോന്നുന്നു നമ്മുടെ നാട്ടില്.
അതെ അതെ, ദഹിക്കുന്നില്ല നമ്മുടെ.
അറിയാലോ, പറഞ്ഞു വരുന്നത് നമ്മുടെ റസീന റസീന എന്ന് പറയുന്ന യുവതി പാവം, മാനസിക സംഘർഷം തന്നെയാണ് അത്.
യെസ്, മരിച്ചു.
എത്രത്തോളം അവരെ ഈ പ്രതികളെ, എസ് ഡി പി ഐക്കാരായ പ്രതികളെ വെള്ളപൂശാൻ വേണ്ടി ചില മാധ്യമങ്ങളും ഇവരുടെ തന്നെ ബന്ധുക്കളും ഒക്കെ ശ്രമിക്കുന്നുണ്ട്.
അതെ.
പക്ഷേ സത്യം എന്ന് പറയുന്നത് പോലീസ് പറയുന്നതാണ്.
ഉം.
നമുക്ക് ആ രീതിയിൽ അംഗീകരിക്കാൻ പറ്റുള്ളൂ. കാരണം മരിച്ചുപോയ ഒരാൾ അവരെ അവസാനം എഴുതിയ മരണമൊഴി കിട്ടിയിട്ടുണ്ട്.
ഉം. അതെ
അതിൽ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആൾക്കൂട്ട വിചാരണ തുടർന്ന് മാനസികമായി പീഡിപ്പിച്ചു തന്നെ, അതുകൊണ്ടാണ് ഞാൻ മരിക്കുന്നതെന്ന് പറഞ്ഞത്.
അതെ.
അതല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ അല്ലേ?
മൂന്ന് മൂന്ന് പേജുള്ള ആത്മഹത്യക്കുറിപ്പാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്.
തീർച്ചയായും.
അതിനകത്ത് അവർ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിലെ നമ്മുടെ എന്താണ് വിദ്യ ആഭാസമായി മാറുന്നത് വിദ്യ കൂടിപ്പോയത് കൊണ്ടാണോ നമുക്കറിഞ്ഞില്ല. Kerala hundred percent literacy sir എന്നൊക്കെ പറയുന്നിടത്ത് ഈ എല്ലാവരും നമ്മൾ ജനറലൈസ് ചെയ്ത് പറയുമല്ലോ. പക്ഷേ എസ് ഡി പി ഐ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളൊരു രാഷ്ട്രീയ ചായ്വുള്ള ഒരു ചാനലല്ല. പക്ഷേ ഇതിനകത്ത് ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്, നമ്മൾ ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്നത്. എസ് ഡി പി ഐ എന്ന് പറയുന്ന പ്രവർത്തകരാണ് എന്നോട് ഇത് ചെയ്തതെന്ന് പറയുന്നു. പക്ഷേ കുട്ടിയുടെ അമ്മ എന്ന് പറയുന്ന ഒരു ബന്ധുക്കളാണ്. ആരും ആയിക്കോട്ടെ, ബന്ധുക്കളോ അവരിനി വശാൽ S B S D P I പ്രവർത്തകരോ ആയതുകൊണ്ടും ഒരു ആണും പെണ്ണും ഒരു കാറിലിരുന്നോ അല്ലെങ്കിൽ അവരവിടെ ഒരുമിച്ചിരുന്നോ കുറേ നേരം സംസാരിച്ചാൽ അതിൽ ആർക്കാണ്, ആരുടെ അവകാശമാണ് അതിൽ ഇടപെടേണ്ടതെന്നാണ് ഞാനിവിടെ ചോദിക്കുന്നത്. ആർക്കാ, ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? സ്വാഭാവികമായിട്ട് ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയാണെങ്കിൽ പോലും ഇന്ത്യൻ നിയമം അനുസരിച്ച് എയ്റ്റീൻ കഴിഞ്ഞാൽ അവൾക്ക് അവളുടെ ഇഷ്ടത്തിന് ജീവിക്കാം.
മാത്രമല്ല,
അവൾ പറയുകയാണ് ഉപ്പ ഇതിനകത്ത് ഇടപെടണ്ട, ഇത് എൻ്റെ മാത്രം അവകാശമാണെന്ന് പറഞ്ഞാൽ അവിടെ തീരാവുന്നേ ഉള്ളൂ, വാപ്പയും ഉപ്പയും പപ്പയും ഒക്കെ അല്ലേ?
തീർച്ചയായും
അങ്ങനെ ഒരു നാട്ടിൽ നമ്മൾ എന്തുകൊണ്ടാണ് അവരെ അനുസരിക്കുന്നത്? അതൊരു സ്നേഹവും കരുതലും കൺസേണുമാണ്. അവിടെ ഞങ്ങളുടെ അച്ഛനും അമ്മയും ആണ്, ഞങ്ങളുടെ ഉപ്പയും ആണ്, ഞങ്ങളുടെ ബ്രദേഴ്സാണ്, അവർ ഞങ്ങളുടെ മുതിർന്ന ആൾക്കാരാണ്, എന്നെ എന്നെ എടുത്തുകൊണ്ട് നടത്തും വളർത്തി എന്നുള്ള ഇമോഷണൽ റെസ്പെക്റ്റ് കൊണ്ടാണ് ഓരോ പെൺകുട്ടികളും, ഈ ജനറലൈസ് ചെയ്ത് പറയില്ലെങ്കിലും മെജോറിറ്റി പെൺകുട്ടികളും മെജോറിറ്റി പെൺകുട്ടികളും കേരളത്തിൽ അച്ഛനെ അമ്മയൊക്കെ അനുസരിക്കുന്നവർ തന്നെയാണ്. അത് അവർ ചീത്ത വിളിക്കുമ്പോഴും അല്ലെങ്കിൽ അവർ തല്ലാൻ ചെല്ലുമ്പോഴും അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ നീ അത് ചെയ്യണ്ട, അല്ലെങ്കിൽ നീ ഒരു വൺ ഓവർനൈറ്റ് വേണ്ട നിന്റെ കൂട്ടുകാരുടെ വീട്ടിൽ, അല്ലെങ്കിൽ നീ രാത്രിയിൽ ആൺകുട്ടി സുഹൃത്തിനോട് കൂടി നീ പോകണ്ട എന്ന് പറയുമ്പോൾ അവരത് ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടി അനുസരിക്കുന്ന റീസൺ അവരുള്ള ഇമോഷണൽ റെസ്പെക്റ്റ് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ആ നിയമമൊന്നുമില്ല. പതിനെട്ട് വയസ്സിന് ശേഷം അച്ഛനെ അമ്മയെ അനുസരിക്കണോ ഒരു നിയമവും ഇല്ല, ബ്രദേഴ്സിനെ അനുസരിക്കണമെന്ന് നിയമവുമില്ല. അവർക്ക് പോകാം, ജീവിക്കാം, അങ്ങനെ ഒരു നിയമമുള്ള നാടാണ് നമ്മളുടേത്. അങ്ങനെയൊക്കെ നമ്മൾ അനുസരിച്ചൊരു പെൺകുട്ടി ജീവിക്കുമ്പോൾ ആ പെൺകുട്ടി ഒരു വിവാഹിതയാണ്, അവർ മൂന്ന് കുട്ടികളുടെ അമ്മയാണ്. എന്നിട്ടും ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടും അങ്ങനെ ഒരു വിവാഹിതയായി കഴിഞ്ഞാൽ വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ ആൺകുട്ടികളോട് സംസാരിക്കാൻ പാടില്ല എന്ന് എവിടെയാണ് എഴുതി വെച്ചത്? എസ് ഡി പി ഐയുടെ കണ്ണിൽ എന്താ കുരുവാണോ? അവർ ഇന്ത്യയിലല്ലേ ജീവിക്കുന്നത്?
തീർച്ചയായും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു രാഷ്ട്രീയം കൂടിയുണ്ട് ശാരിക. ഈ ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും സി പി എമ്മിൻ്റെ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രാദേശിക നേതാക്കന്മാരാണ്.
ഷിജിത്ത് പറഞ്ഞപ്പോഴാണ് ആ നഗ്ന ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അതിപ്പോ ഈ ഇവരുടെ മരണവാർത്തയുമായി ബന്ധപ്പെട്ട പേജുകൾ, അതായത് പത്ര താളുകളിൽ നിന്നാണ് പലരും എടുത്തത് ഉപയോഗിക്കുന്നുണ്ട്.
ആ അതെ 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 ഉം അറിയണമല്ലോ, കാരണം ഇവര് വാർത്താ സമ്മേളനം നടത്തിയല്ലോ.
കാരണം ഇവരുടെ ഡീറ്റെയിൽസ്, ഫാമിലി ഡീറ്റെയിൽസ് അതിലാണല്ലോ വന്നത്. അപ്പൊ അതെ, സി പി എമ്മിന്റെ ബ്രാഞ്ച് അംഗമാണ് ഉപ്പ, ഉമ്മയും ആ രീതിയിലുള്ള. പക്ഷേ ഇത്തരം സി പി എം നേതാക്കളുടെ ഒരു കുടുംബം അല്ലേ, അവിടെ എങ്ങനെ എസ് ഡി പി ഐ വന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നു എന്നതാണ് അതിലെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരേണ്ടത്.
അതെ, അതിലൊരു ദുരൂഹത തുടരുന്നു എന്നുള്ളതാണ്.
ദുരൂഹത ഇപ്പോഴും തുടരുന്നുണ്ട്. ബി ജെ പി ഒക്കെ പറയുന്ന പോലെ എസ് ഡി പി ഐയും സി പി എമ്മും തമ്മിൽ അന്തർധാര അവർ ആ ഒഴുകുന്നുണ്ടോ എന്നൊക്കെ അവർ തന്നെ ബോധ്യപ്പെടുത്തട്ടെ.
ഒഴുകുന്നുണ്ടോ, ശക്തമായിട്ട് ഒഴുകുന്നുണ്ടോ എന്നൊരു സംശയം. അതെ,
പക്ഷേ മറ്റൊന്ന് എനിക്ക് തോന്നുന്നത്, ഇവരുടെ ഭർത്താവ് പുറത്താണ്. ഈ ഗൾഫിലുള്ള ഭർത്താക്കന്മാരുടെ ഭാര്യമാരൊക്കെ അത്തരത്തിലുള്ള ഭാര്യമാരെ ഒരു മോശം സ്ത്രീകളായിട്ട് കാണുന്ന പ്രവണത നമുക്ക് മലയാളികൾക്കിടയിൽ അല്ലേ?
ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. അത് മലയാളികൾക്ക് മാത്രമുള്ള പ്രവണതയാണ്.
അല്ലേ?
അതായത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ബന്ധുക്കളുടെ കൂട്ടത്തിലോ തറവാട്ടിലോ അല്ലാതെ പ്രവാസി വീട് വെച്ച് ഭാര്യയ്ക്കും മക്കൾക്കും സേഫായിട്ട് കഴിയട്ടെ എന്ന് കരുതി കൊടുത്തിട്ട് പോകുന്ന, കാണാൻ ഇച്ചിരി കൊള്ളാനും കൂടെ ഉണ്ടെങ്കിൽ പറയുകയും കൂടെ വേണ്ട, ഇച്ചിരി സ്മാർട്ടാണ്, കാര്യങ്ങളെല്ലാം എന്ന് കൊണ്ട് ഓടി നടക്കുകയും എല്ലാ വീട്ടിലും സഹകരിക്കുകയും ചെയ്യുന്ന വീട്ടമ്മയാണെങ്കിൽ ആ അവിടെ എങ്ങാനും സ്ഥിരമായിട്ട് ആരെങ്കിലും ഒരാൾ വരികയോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊരു സഹായത്തിനോ ഹെൽപ്പർ ഒരു പയ്യൻ വരികയോ ചെയ്താൽ ഉടനെ ആ അവന് മറ്റേ പ്രവാസിയല്ലേ, പ്രവാസിയുടെ ഭാര്യമാരെല്ലാം പിഴകളാണ് എന്ന്, എല്ലാം പിഴകളാണ് എന്ന് ജനറലൈസ് ചെയ്ത് പറയുന്ന ഒരു സമൂഹമാണ് നമ്മളുടേത്.
ഉം.
പലപ്പോഴും എല്ലാവരും ഇത് പറയാറില്ല, എങ്കിലും അങ്ങനെ ഒരു കോട്ടിങ് വരാറുണ്ട്. അതെന്താണ്? പ്രവാസിയുടെ ഭാര്യ എങ്ങനെയാണ് ചീത്തയായി മാറുന്നത്? അവരാണ് ത്യാഗികൾ. ശരിക്കും പറഞ്ഞാൽ മെജോറിറ്റി എല്ലാവരും പെണ്ണുങ്ങളിൽ തെറ്റില്ലെന്ന് ഞാൻ പറയുന്നത്, പ്രവാസികളുടെ ഭാര്യമാരെല്ലാം മാലാഖമാരെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ മെജോറിറ്റി പെണ്ണുങ്ങളും ഭർത്താക്കന്മാരും അവർക്ക് എന്താ സന്തോഷിക്കാൻ ആഗ്രഹമില്ലേ, സുഖിക്കാൻ ആഗ്രഹമില്ലേ? ആഗ്രഹമുണ്ട്. പക്ഷേ മക്കൾക്ക് വേണ്ടിയിട്ട് അവർ ഞങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാട് അവരനുഭവിക്കുന്നത് ചിന്തിച്ചുകൊണ്ട് അവർ അക്കരെ ഇക്കരെ നിന്നാണ് ആശ തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഫോണിലൂടെയും വീഡിയോ കോളൊക്കെ ഇന്നുണ്ട്. പഴയ പ്രവാസി എന്താണ്? ഒന്നുമില്ല, കത്തെഴുത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ കല്യാണം വിവാഹം കഴിക്കുകയും ഒന്നോ ഓരോ അഞ്ചോ ആറോ വർഷം ദാമ്പത്യം അനുഭവിക്കുകയും ചെയ്തതിന് ശേഷം മക്കൾക്ക് വേണ്ടി അവരങ്ങ് പോവുകയാണ്. എല്ലാ ഭർത്താക്കന്മാർക്കും, പ്രത്യേകിച്ചും അറബ് കൺട്രീസിലുള്ള ഭർത്താക്കന്മാർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് എല്ലാവരെയും കൊണ്ട് താമസിപ്പിക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അവർക്ക് വേണ്ടി പൈസ അയച്ചു കൊടുക്കുന്നു, കാര്യങ്ങളെല്ലാം കൃത്യതയോടുകൂടി ഭാര്യ ചെയ്യുന്നു. അത് ഏത് ജാതിയോ മതസ്ഥരോ ആയിക്കോട്ടെ, ആ രണ്ട് കുട്ടികളോ മൂന്ന് കുട്ടികളുടെ കാര്യങ്ങൾ അവർ ഒറ്റയ്ക്കാണ് ഓടിക്കൊണ്ട് നടത്തുന്നത്. ചിലപ്പോൾ ഉമ്മയോ വാപ്പയോ കൂട്ടത്തിൽ ഉണ്ടെങ്കിലായി, ഉണ്ടെങ്കിൽ അവരുടെ ഭാഗ്യം, ഇല്ലെങ്കിൽ അവർക്ക് കുഞ്ഞിനെ വളർത്തിയല്ലേ പറ്റൂ. പക്ഷെ അതിന് സ്ഥിരമായിട്ടൊരു കാറുകാരനെയോ ഓട്ടോക്കാരനെയോ അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു സഹായിയോ വിളിച്ചാൽ ഉടനെ അവനുമായിട്ട് അവിഹിതമായി,
ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ കണ്ണിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു അല്ലേ?
അത് ഉടനെ അവിഹിതമായി, ഉടനെ അവർ പിഴയായി.
അതെ.
എല്ലാ ഗൾഫ് ഭർത്താവ് എവിടാ? ഗൾഫിലാ. ഓ, അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു ചോദിച്ചിട്ട് എന്താ ചോദിച്ചത്, മരുന്ന് കഴിക്കുന്നതാണോ എന്ന് ചോദിക്കുന്ന പോലെ ഇരിക്കും.
ഉം. അതെ
അതുകൊണ്ട് അങ്ങനെ ഒരു പേരും കൂടുണ്ട്. അപ്പൊ ചോദിക്കാൻ ആരുമില്ല അവർക്ക് അവിടെ. അപ്പൊ അവരുടെ ആൺ സുഹൃത്ത് ഭർത്താവ് ഗൾഫിലാന്ന് വെച്ചാൽ അവർക്ക് സുഹൃത്തുക്കൾ ഉണ്ടാകാൻ പാടില്ലെന്നുണ്ടോ?
അതെ,
അവര് പൊതുസ്ഥലത്ത് നിന്നുകൊണ്ട് കാറിന്റെ മുമ്പിൽ ചാരി നിന്ന് സംസാരിച്ചപ്പോൾ ഇയാളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയും ഇവരെ വീട്ടിലേക്ക് ഭീഷണിപ്പെടുത്തി പറഞ്ഞയക്കാൻ ഇവരാര്? അവര് ഒരു ഭർത്തൃമതിയായിട്ടുള്ള ഒരു വീട്ടമ്മയായ കുട്ടികളുടെ അമ്മയായ ഒരു സ്ത്രീയാണ്.
തീർച്ചയായും അവരെ അനുഭവിച്ചതൊരു വലിയൊരു അപമാനം അല്ലേ?
ഇതൊരു നഷ്ടം ആ കുഞ്ഞുങ്ങൾക്കും ഭർത്താവിനും മാത്രമല്ലേ?
അതെ, ആ കുഞ്ഞിന് ആ കുഞ്ഞിന് പോയി അല്ലെ, കുഞ്ഞുങ്ങൾക്ക് അല്ലാതെ അതിൻ്റെ അപ്പുറത്ത് വേറെ ഒന്നും സംഭവിച്ചില്ല.
കുഞ്ഞുങ്ങൾക്ക് പോയി, ഒരു കുഞ്ഞാണെങ്കിൽ കുഴപ്പമുണ്ടോ? മൂന്ന് കുഞ്ഞുങ്ങൾ, പറക്കാൻ പറ്റാത്ത മൂന്ന് കുഞ്ഞുങ്ങളാണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. ഇത് അവരെ ആര് വളർത്തും? അമ്മ അമ്മയ്ക്ക് അമ്മ തന്നെ വേണ്ടേ?
അപ്പൊ ഈ ചെയ്തത് അവർ അത്ര അത്രയും നല്ലൊരു സ്ത്രീ ആയതുകൊണ്ടാണല്ലോ, ഒരു മാനഹാനി, മാനത്തിന് അത്രയും വില കൊടുക്കുന്നതുകൊണ്ടാണ് അവർ അത്രയും ഹേർട്ടായിട്ട് അവർ ഇമോഷണലി അത്രയും തകർന്ന് തരിപ്പണമായിട്ട് മരിച്ചത്.
തീർച്ചയായും. എന്തായാലും എസ് ഡി പി I ഇനി നാട്ടിലെ പെങ്ങന്മാരുടെ കാര്യങ്ങൾ മുഴുവൻ ഏറ്റെടുക്കണ്ട എന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലേ?
അത്രയേ ഉള്ളൂ. എസ് ഡി പി ഇവിടുത്തെ സദാ സദാചാര ഗുണ്ടയുടെ ആവശ്യമില്ല ഒരു പാർട്ടിക്കാർക്കും. ഇവിടെ നമുക്കൊരു നിയമസംഹിതയുണ്ട്, ഭാരതീയ നിയമസംഹിത, ന്യായസംഹിത, അതിനനുസരിച്ച് ജീവിക്കുക. കാരണം നമ്മുടെ നാട് ഭരിക്കുന്നത് ഈ പറയപ്പെടുന്ന എസ് ഡി പി എയോ അല്ലെങ്കിൽ നിയമങ്ങൾ നടത്തുന്ന എസ് ഡി പി എയോ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് ഇടപെടാതിരിക്കുക, അത് പോലീസിന് വിട്ടുകൊടുക്കുക.